അമേരിക്കയുടെ വടക്ക് കിഴക്കുള്ള സിയാറ്റിൽ നിന്ന് അറ്റ്ലാന്റ വരെയുള്ള ഞങ്ങളുടെ റോഡ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന് 2025 ഏപ്രിൽ 23. രാവിലെ തന്നെ ഞങ്ങൾ ഐഡാഹോ എന്ന സംസ്ഥാനത്തിലോട്ട് കടന്നു. എങ്ങും പച്ച വിരിച്ച മലനിരകളും അതിമനോഹരമായ ഒരു ലേക്കുമാണ് ഞങ്ങൾക്ക് ഐഡാഹോയിൽ കാണാൻ കഴിഞ്ഞത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതി രമണിയും നിറഞ്ഞു നിൽക്കുവാണ്. ആദ്യത്തെ ഞങ്ങളുടെ സ്റ്റോപ്പ് കോർഡിലിൻ എന്ന് പറയും. ഇതൊരു ഫ്രഞ്ച് വാക്കാണ്, ഇങ്ങനെ തന്നെയാണോ പറയണമെന്ന് അറിയില്ല. അവിടുത്തെ ലേക്കിലോട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു ട്രാഫിക് ബ്ലോക്ക് കിട്ടിയായിരുന്നു. അന്നേരം കണ്ട കൗതുകകരമായ കാഴ്ചയാണ് ഏതോ പക്ഷിയുടെ തൂവലിങ്ങനെ കുത്തി നിർത്തിയേക്കുന്നു. ഇതിന് പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്നറിയില്ല, പക്ഷെ എന്തെങ്കിലും കഥ കാണുമായിരിക്കും. ഈ കോൺക്രീറ്റ് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന ലോറി കണ്ടിട്ട് ഈ സിറ്റിയിൽ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. ട്രാഫിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാഫിക് ഉണ്ട്, പക്ഷെ നമ്മൾ അറ്റ്ലാന്റയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ട്രാഫിക്കേ ഇല്ല. പോകുന്ന വഴിക്ക് ഞങ്ങൾ കണ്ട ഒരു കോളേജാണിത്, നോർത്ത് ഐഡഹോ കോളേജ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ച വിജന പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വിജന പ്രദേശത്തുള്ള പിള്ളേർക്ക് ഇവിടെ വന്ന് വേണം പഠിക്കാൻ തോന്നുന്നു, അല്ലാതെ വേറെ കോളേജും കണ്ടില്ല. അങ്ങനെ 5-10 മിനിറ്റ് ഡ്രൈവ് ചെയ്ത് നമ്മൾ ലേക്കിന്റെ അടുത്തെത്തി. രാവിലെ ഏകദേശം 10 മണി ആയിരുന്നുകൊണ്ട് ആളുകളും അധികമില്ല. അതുകൊണ്ട് തന്നെ അതൊരു സ്വകാര്യ സൗന്ദര്യ അനുഭവമായിട്ട് മാറി. കുറച്ചു നേരം ഈ തടാകത്തിന്റെ ബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് തടാകത്തിന്റെ ഭംഗി കണ്ടു. അത് കഴിഞ്ഞ് കാലത്ത് തന്നെ പ്രകൃതിയുടെ വിളി വന്നപ്പോൾ അവിടെ ബാത്റൂമിൽ പോയി. സംഗതി നല്ല സ്ഥലമൊക്കെ ആണെങ്കിലും ബാത്റൂം ഒരു ആവറേജ് നിലവറയുള്ളൂ. നിങ്ങളെപ്പോഴെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സെൽഫി സ്പോട്ടാണ് ഈ മഡ്ജി മൂസ്. കാണുമ്പോൾ നമ്മുടെ മാന്റെ പോലെ തോന്നുമെങ്കിലും ഇത് മാനല്ല, ഇത് മൂസാണ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ലാൻഡ്മാർക്കാണ്. അത് കഴിഞ്ഞ് ഈ ലേക്കിന്റെ വാട്ടർ സ്പോട്ട് ഏരിയയിലേക്ക് പോയി. അവിടെ കുറേ റൈഡുകളുണ്ട്. റൈഡുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയാലും ഞങ്ങൾക്ക് കയറാനുള്ള സമയമൊന്നുമില്ല, കാരണം നമ്മൾ റോഡ് ട്രിപ്പ് പോവാണല്ലോ. ഈ റൈഡുകളുടെ ഡീറ്റെയിൽസും തടാകത്തിന്റെ ഭംഗിയും വേറെ വീഡിയോയിലിടാം. ഇവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ സിറ്റിയിലോട്ട് പോയി. സിറ്റി നല്ല ക്ലീൻ സിറ്റിയാണ്. നമുക്കങ്ങനെ ഒരു സെക്യൂരിറ്റി പ്രശ്നങ്ങളൊന്നും തോന്നില്ല. അതുപോലെ ഇഷ്ടംപോലെ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളും പറയുന്നുണ്ട്. അതിന്റെ ക്രെയിനാണ് ഈ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ മൂസിന്റെ പ്രതിമ കാണാം, എന്താണെന്നറിയില്ല. അവിടുത്തെ ഒരു സ്പിരിറ്റ് ഗ്യാസ് സ്റ്റേഷനിൽ നിന്ന് ഫ്യൂൽ അടിച്ചു. അതുപോലെ ചായ കുടിക്കാനുള്ള ചായ കുടിച്ചു. അങ്ങനെ ഒരു പുഞ്ചിരിയോടുകൂടി കോർഡലിനോട് വിട പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ റൂട്ട് 90-ൽ കയറി. ഈ റൂട്ട് 90-ൽ കയറിയിട്ട് നമ്മളിനി കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ട ഐഡാഹോ സംസ്ഥാനത്തിലെ കോർഡലിൻ എന്ന സിറ്റി വളരെ റിമോട്ടായ സിറ്റിയാണ്. ഇവിടെ മിക്കവാറും ഇന്ത്യക്കാരും കാണാൻ സാധ്യതയില്ല. പിന്നെ മലയാളികൾ പറയാനും വേണ്ടല്ലോ. ഇനി എങ്ങാനും ഈ കോർഡലിൻ സിറ്റിയിൽ ഏതെങ്കിലും മലയാളികൾ താമസിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ഇടാൻ മറക്കല്ലേ.